ഉയർന്ന ശബ്ദമടിച്ചമർത്തി മൂകമാക്കി മാറ്റി, കാശെടുത്തു കൊടുത്തു വാങ്ങി കൂറ് തന്നെ മാറ്റി, വലത് കൈ കൊണ്ട് കേണു വാങ്ങും വോട്ട് മൊത്തം വർഗീയത വളമാക്കിയ താമരയ്ക്ക് സ്വന്തം. അവർ വാക്കുകൾ നിലച്ചതാക്കി വാഗ്ദാനം മാത്രമാക്കി മൗനമത് ശീലമാക്കി അഞ്ചു വർഷം പാഴാക്കി. പൊതുമേഖല വിട്ടെടുക്കി രാജ്യം വിൽക്കും നേരം മൗനമാണ് ശ്രീമാന്റെ ശ്രദ്ധയിലുള്ള കാര്യം. രാജ്യത്തിൻ സ്വത്തെടുത്ത് കൈച്ചലാക്കുമ്പോഴും അതിൽ ബോണ്ടെടുത്ത് കൂട്ടുനിന്ന മാനവന്റെ മാറ്റം അനിവാര്യം, മാറ്റം അനിവാര്യം. ഗാന്ധിവധം ചെയ്തവൻ ഇന്ന് പാഠപുസ്തകത്തിൽ ചരിത്രമാകെ തുടച്ചു മാറ്റി വർഗീയത പരത്തും. മതം നോക്കി മണ്ണ് നിന്റെ എല്ലെന്ന് ചൊല്ലും. നീതി കിട്ടാ കർഷകരെ ട്രാക്ടറേറ്റി കൊല്ലും. മെഡലുകളോ ഗംഗയിൽ പുണ്യമായതല്ല, കായിക താരങ്ങളൊപ്പം അന്യമായതാണ്. രാജ്യമാകെ സ്ത്രീത്വത്തെ റോട്ടിലിഴച്ചപ്പോൾ ഓർത്തില്ലേ ഭാരതാംബ സ്ത്രീ പ്രതീകമാണ്. ട്രംപ് വന്ന് ബൈഡൻ വന്ന് വാഴ്ത്തിപ്പോകും നേരം നിൻ ജനങ്ങളെ നീ കൊണ്ടെത്തിച്ച പട്ടിണിയും ചേരി ചെങ്കോല് കൊണ്ട് എൻ ചോര കണ്ടറച്ച ചെങ്കോല് കൊണ്ട് മതിൽ പണിഞ്ഞ് നീ മറച്ചതല്ലേ. ഈ കാലം കെട്ടുപോയ നേരം മാനവനാവശ്യം വെള്ളക്കതറുമല്ല, മൗനമല്ല, പാഴ്വാഗ്ദാനമല്ല, ചതിയുമല്ല, ബോണ്ടുമല്ല, തൈര് വെങ്കായമല്ല വേണ്ടത്. നിന്നെ ജനങ്ങളങ്ങയച്ചു വിട്ടത് നാശം. നേരം മൗനം പാലിച്ചത് വെറും പേപ്പറിൽ, നീ കർമ്മമെന്ന് തീർത്തത് വെറും കാലം, നീ കണ്ട് കണ്ണടച്ചത്. ഒന്നിച്ചിടാം നമുക്കൊരുമയോടെ വീണ്ടെടുക്കാം രാജ്യം. അവർ വാക്കുയർത്തിയോർക്കു നേരെ വാളെടുക്കും, തോക്കെടുക്കും, വെടിയുണ്ടകൾ തുളച്ചെടുക്കും, നിന്നെ രാജ്യദ്രോഹിയാക്കും, പൗരനല്ല ജഡവുമാക്കും. ഭയന്നിടാതെ ചോർന്നിടാതെ മൗനമായി ഇരുന്നിടാതെ ഇടതു ചേർന്ന്, ഭയന്നിടാതെ ചോർന്നിടാതെ മൗനമായി ഇരുന്നിടാതെ ഇടതു ചേർന്ന് മരണം വരെയും നമുക്ക് വേണ്ടി പോരടിച്ചിടാം. ഇനി ഒരിക്കലും ഇടറാത്ത ഇടതുപക്ഷ ശബ്ദം അനിവാര്യമായൊരു ഇരുണ്ട കാലകഥ. പേമാരി പകർച്ചവ്യാധി തകർത്തെറിഞ്ഞ ലോകത്ത് കേരള മോഡലത് ചർച്ചയായ ധീരകഥ. കേന്ദ്രം നമ്മെ അവഗണിച്ചടിച്ചമർത്തി ലൈഫ് ക്ഷേമ പെൻഷൻ കൊണ്ടിടതുപക്ഷം പിടിച്ചുയർത്തി. കൂറുതൻ മാറ്റമല്ല വികസനത്തിനേറ്റം. വിജയരാഘവന്റെ ശബ്ദം ജനമനസ്സിനറ്റം. ചരിത്രത്തിൽ പതിനതാണ് ഭയമില്ലാതുയർന്നതാണ്. നേരിന്റെ നേട്ടമായി വർഗീയത തടയുവാൻ പാലക്കാട്ടിൻ മനസ്സറിഞ്ഞ വിജയരാഘവന്റെ ശബ്ദം. ഒന്ന് നമ്മൾ ഓർക്കണം, പോരാട്ടമായിരിക്കണം. ഏതിന്റെ വേണമെന്ന് നിൻ വിരൽ ചൊല്ലീടണം. ആ യുദ്ധം അങ്ങ് തീർക്കണം, ആ യുദ്ധം അങ്ങ് തീർക്കണം.